C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്ത. മാലിന്യം കത്തിച്ചതിന് പോലീസിന് ഫൈനിട്ട മണ്ണാർക്കാട് നഗരസഭയ്ക്ക് പോലീസിന്റെ തിരിച്ചുള്ള പണി. ബസ് സ്റ്റാൻഡ് കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്ന പ്ലാസ്റ്റിക് സംസ്കരണ യൂണിറ്റ് മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ലെന്ന പരാതിയിൽ പോലീസ് പരിശോധന നടത്തി. റിപ്പോർട്ട് ആവശ്യപ്പെടുന്ന മുറയ്ക്ക് സമർപ്പിക്കും. അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണുന്നതിന് അങ്ങാടിപ്പുറം നഗരത്തിൽ ഗതാഗത പരിഷ്കരണം നടപ്പിലാക്കുമെന്ന് മങ്കട എം എൽ എ മഞ്ഞളാംകുഴി അലി. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. മണ്ണാർക്കാട് നഗരത്തിൽ കാട്ടുപന്നി കുറുകെ ചാടി ഓട്ടോറിക്ഷ മറിഞ്ഞ് യുവാവിന് ഗുരുതര പരിക്കുപറ്റിയ സംഭവത്തിൽ ചികിത്സാ സഹായം ആവശ്യപ്പെട്ട് സി പി എം. വിഷയം ഗൗരവമായി കാണണമെന്നും ചൂണ്ടിക്കാണിച്ച് സി പി എം നേതാക്കൾ നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകി. ആത്മഹത്യ ചെയ്ത ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലെ വിദ്യാർത്ഥിനി ആശിർ നന്ദയുടെ വീട് എം പി വി കെ ശ്രീകണ്ഠൻ സന്ദർശിച്ചു. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ ഇടപെടലുകൾ നടത്തുമെന്നും എം പി ഉറപ്പു നൽകി. മലപ്പുറത്തിന്റെ ചിരകാല സ്വപ്നമായ K S R T C bus terminal cum shopping complex ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നാടിന് സമർപ്പിച്ചു. മലപ്പുറം ടെർമിനലിന്റെ രണ്ടാം ഘട്ട നിർമ്മാണം മൂന്ന് മാസത്തിനകം ആരംഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. മാലിന്യം കത്തിച്ചതിന് പോലീസിന് ഫൈനിട്ട മണ്ണാർക്കാട് നഗരസഭയ്ക്ക് പോലീസിന്റെ തിരിച്ചുള്ള പണി. ബസ് സ്റ്റാൻഡ് കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്ന പ്ലാസ്റ്റിക് സംസ്കരണ യൂണിറ്റ് മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ലെന്ന പരാതിയിൽ പോലീസ് പരിശോധന നടത്തി. റിപ്പോർട്ട് ആവശ്യപ്പെടുന്ന മുറയ്ക്ക് സമർപ്പിക്കും.
എം സി എഫ് യൂണിറ്റ് പ്രവർത്തിക്കുന്നത് മാനദണ്ഡം പാലിക്കാതെയെന്നുള്ള പൊതുപ്രവർത്തകന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സബ് ഇൻസ്പെക്ടർ എ കെ ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തിയത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, വിജിലൻസ്, മണ്ണാർക്കാട് എസ് എച്ച് ഒ എന്നിവർക്കാണ് പരാതി ലഭിച്ചത്. ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന യൂണിറ്റിന് ചുറ്റുമതിൽ നിർമ്മിച്ച് സുരക്ഷ ഉറപ്പാക്കിയിട്ടില്ല. കൂട്ടിയിട്ട പ്ലാസ്റ്റിക്കിൽ വെള്ളമിറങ്ങി വൃത്തിഹീനമായ സാഹചര്യമാണ് ഉള്ളത്. ജനനിബിഡമായ സ്ഥലത്തുള്ള യൂണിറ്റിന് അഗ്നിശമന സേനയുടെ അനുമതിയില്ല എന്നിവയാണ് പരാതിയിലുള്ളത്. ഇതിൽ കോമ്പൗണ്ട് മതിലില്ല, വൃത്തിഹീനമായ സാഹചര്യമാണുള്ളതെന്ന പരാതി ബോധ്യപ്പെട്ടതായി പോലീസ് പറഞ്ഞു. ആവശ്യപ്പെടുന്ന മുറയ്ക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. അതേസമയം പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ച സംഭവത്തിൽ മണ്ണാർക്കാട് പോലീസിന് നഗരസഭ അയ്യായിരം രൂപ പിഴ ചുമത്തിയിരുന്നു. ഇത് മെസ് വൃത്തിയാക്കുന്നതിന്റെ ഭാഗമായി ഒഴിവാക്കിയ മാലിന്യത്തിൽ തീ പടർന്നതാണെന്നും ഉടൻ കെടുത്തിയെന്നുമായിരുന്നു വിശദീകരണം. പ്ലാസ്റ്റിക് സംസ്കരണം കൃത്യമായി നടത്താത്തതിന് നാടാകെ പിഴ ചുമത്തുന്ന നഗരസഭയ്ക്ക് ആര് പിഴ ചുമത്തുമെന്ന ചോദ്യം ബാക്കിയാണ്. C C N Mannarkkad.
അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണുന്നതിന് അങ്ങാടിപ്പുറം നഗരത്തിൽ ഗതാഗത പരിഷ്കരണം നടപ്പിലാക്കുമെന്ന് മങ്കട എം എൽ എ മഞ്ഞളാംകുഴി അലി. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി.
കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിൽ സാധ്യതാ പഠനം നടത്താൻ ആർ ടി ഒയ്ക്കും പെരിന്തൽമണ്ണ ഡിവൈഎസ്പിക്കും നാഷണൽ ഹൈവേ വിഭാഗത്തിനും നിർദ്ദേശം നൽകിയിരുന്നു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. റിപ്പോർട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ജില്ലാ കളക്ടർക്കും എം എൽ എക്കും ഉടൻ റിപ്പോർട്ട് കൈമാറുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. നാളെ മുതൽ പാലത്തിനു സമീപം ഇന്റർലോക്ക് ചെയ്യുന്ന പ്രവൃത്തി ആരംഭിക്കും.
ടൈലിവിടെ വിരിക്കും. അതുപോലെ തന്നെ ഡ്രെയിനേജ് ക്ലിയർ ചെയ്യും. പാലത്തിൻ്റെ മുകളിലുള്ള പാച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യും. അമ്പലത്തിന് മുമ്പിലുള്ള പാച്ച് വർക്ക് ചെയ്യും. ആ, വലിയ രീതിയിലുള്ള ട്രാഫിക് പരിഷ്കരണം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ, ശരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന മനസ്സിലാക്കുകയാണെങ്കിൽ, ഈ ജ- പിന്നെ ഒരു ഒരു കൃത്യമായിട്ടൊരു ട്രാഫിക് നിയന്ത്രണം ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഇത്രയും വലിയ ട്രാ- പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. തോന്നിയ പോലെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാന്നുള്ള രീതിയിലാണ്. വലിയ തിരക്കാണ്, അപ്പോൾ എങ്ങോട്ടും പോകാന്നുള്ള രീതിയിലാണ്, ആ, വലിയ രീതിയിൽ. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പോൾ അത് മാറ്റിക്കൊണ്ട് നല്ലൊരു പിന്നെ അവരെല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്. ആർ ടി ഒ ഉണ്ട്, ഡി വൈ എസ് പി ഉണ്ട്, അതുപോലെ തന്നെ പോലീസും മറ്റുള്ള എല്ലാ ആൾക്കാരോടും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതെങ്ങനെ പരിഹരിക്കാമെന്നാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സംശയവും നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് president Saeeda, vice president Shabeer Karumukkil, standing committee chairman Vakkattil Sunil Babu, R T O Shafeeq, Perinthalmanna D Y S P Premjith, C I Sumesh Sudhakaran, joint R T O Ramesh, P W D national highway assistant executive engineer Shameer Babu, assistant engineer Insaf തുടങ്ങിയവർ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇൻസാഫ് തുടങ്ങി മറ്റുദ്യോഗസ്ഥരും പങ്കെടുത്തു. C C N Perinthalmanna.
Palakkad മങ്കരയിൽ നിന്ന് കാണാതായ പ്രവാസിയുടെ മൃതദേഹം തിരുനാവായ ഭാരതപ്പുഴയിൽ കണ്ടെത്തി. പാലക്കാട് മങ്കര താവളം കൊട്ടിലിൽ വീട്ടിൽ നാസറിന്റെ മൃതദേഹമാണ് തിരുനാവായ ബന്ദർക്കടവിന് സമീപം പുഴയിലെ പുൽക്കാട്ടിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്.
ബുധനാഴ്ച രാവിലെയാണ് നാസർ വീട്ടിൽ നിന്നിറങ്ങിയത്. ഒമാനിൽ പ്രവാസിയായിരുന്ന നാസർ തിരിച്ച് ദുബൈയിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങളിലായിരുന്നു. ഇതിനിടെയാണ് കാണാതായത്. ബന്ധുക്കളുടെ പരാതിയിൽ മങ്കര പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇതിനിടെ ബുധനാഴ്ച രാവിലെ ലക്കിടിപ്പാലത്തിൽ നാസറിന്റെ സ്കൂട്ടറും മഴക്കോട്ടും ചെരുപ്പും കണ്ടെത്തിയിരുന്നു. സ്കൂട്ടർ നാസറിന്റേതാണെന്ന് ബന്ധുക്കൾ തിരിച്ചറിഞ്ഞിരുന്നു. തുടർന്ന് സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. പഴയന്നൂർ പോലീസും ഷൊർണൂരിൽ നിന്ന് അഗ്നിശമന സേനാംഗങ്ങളും നിളയിലെ തടയണയിൽ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. അതിനിടെ വ്യാഴാഴ്ച വൈകുന്നേരം തൃത്താല വെള്ളിയാങ്കല്ലിലൂടെ മൃതദേഹം ഒഴുകിപ്പോകുന്നത് നാട്ടുകാർ കണ്ടിരുന്നു. കുത്തൊഴുക്കുമൂലം ജഡം വീണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. ഈ മൃതദേഹം നാസറിന്റേതായിരുന്നു എന്നാണ് സൂചന. C C N Ottapalam.
കഞ്ചാവുമായി എത്തിയ ആളെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. നാട്ടുകൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കരിങ്കലത്താണി ടൗണിൽ വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയാണ് സംഭവം.
പശ്ചിമബംഗാൾ സ്വദേശി മുഹമ്മദ് സാദുജൽ ഹക്കീമിനെതിരെ നാട്ടുകൽ പോലീസ് കേസെടുത്തു. കുറഞ്ഞയളവിൽ മാത്രമായതിനാൽ ജാമ്യത്തിൽ വിടുകയും ചെയ്തു. പ്രതിക്ക് കഞ്ചാവ് എത്തിക്കുന്ന വ്യക്തിയെക്കുറിച്ചുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. C C N Chethallur.
Palakkad Kozhikode ദേശീയപാതയിൽ നാട്ടുകൽ പോലീസ് സ്റ്റേഷന് സമീപം ശക്തമായ കാറ്റിലും മഴയിലും വാഗമരം കടപുഴകി റോഡിലേക്ക് വീണു. ആർക്കും അപകടത്തിൽ പരിക്കില്ല.
മരം വീണ സമയത്ത് മറ്റു വാഹനങ്ങൾ അതുവഴി കടന്നുപോകാതിരുന്നത് വലിയ ദുരന്തം ഒഴിവാക്കി. മരം വീണതിനെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗത തടസ്സവുമുണ്ടായി. നാട്ടുകൽ സ്റ്റേഷൻ ഓഫീസർ സേതുനാഥ് പിള്ളയുടെയും ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെയും നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി മരം നീക്കം ചെയ്തു. C C N Chethallur.
Thiruvizhamkunnu C P I U P സ്കൂളിലെ വിദ്യാർത്ഥികൾ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. സ്കൗട്ട് വിദ്യാർത്ഥികൾ ലഘുലേഖകൾ വിതരണം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മണികണ്ഠൻ വടശ്ശേരി ഉദ്ഘാടനം ചെയ്തു. P T A president Hamza Thayyil അധ്യക്ഷനായി. Headmaster Sreevalsan, S R G convener Bindu P Varghese, അധ്യാപകരായ ജയചന്ദ്രൻ, റാഫത്ത്, ഹാരിസ്, രോഹിത്, രഞ്ജിത്ത് ജോസ്, വിനീത, നിഷ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ലഹരി വിരുദ്ധ സന്ദേശങ്ങളുയർത്തി വിദ്യാർത്ഥികൾ flash mob, skit, Zumba dance എന്നിവ അവതരിപ്പിച്ചു. കായിക അധ്യാപകനായ റാഫത്ത് മാസ്റ്ററുടെ നേതൃത്വത്തിൽ വിദ്യാലയത്തിലും വിദ്യാർത്ഥികൾ സൂംബ ഡാൻസ് അവതരിപ്പിച്ചു. Flash mob, skit, Zumba dance എന്നിവയും നടന്നു.
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടി.
C C N Chethallur.
Mannarkkad നഗരത്തിൽ കാട്ടുപന്നി കുറുകെ ചാടി ഓട്ടോറിക്ഷ മറിഞ്ഞ് യുവാവിന് ഗുരുതര പരിക്കു പറ്റിയ സംഭവത്തിൽ ചികിത്സാ സഹായം ആവശ്യപ്പെട്ട് സി പി എം. വിഷയം ഗൗരവമായി കാണണമെന്നും ചൂണ്ടിക്കാണിച്ച് സി പി എം നേതാക്കൾ നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകി.
മണ്ണാർക്കാട് നഗരപരിധിയിൽ കാട്ടുപന്നി കുറുകെ ചാടി ഓട്ടോറിക്ഷ മറിഞ്ഞാണ് അപകടമുണ്ടായത്. പെരുമ്പടാരിയിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. അപകടത്തിൽ ഒന്നാം മൈൽ സ്വദേശി ഷൗക്കത്തിന് ഗുരുതരമായി പരിക്കേറ്റു. ഇദ്ദേഹത്തെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. നഗരസഭാ പരിധിയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണെന്നും ഈ വിഷയം ഗൗരവമായി കാണണമെന്നും ചൂണ്ടിക്കാണിച്ച് സി പി എം നേതാക്കൾ നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകി. പരിക്കേറ്റ ഷൗക്കത്തിന് അടിയന്തരമായി ചികിത്സാ സഹായം നൽകണമെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നഗരസഭ അടിയന്തരമായി ശ്രദ്ധിക്കണമെന്നും C P M area central അംഗം ടി ആർ സെബാസ്റ്റ്യൻ ആവശ്യപ്പെട്ടു. നഗരത്തിൽ കാട്ടുപന്നികളുടെ ശല്യം വർദ്ധിക്കുന്നത് ജനങ്ങളിൽ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്.
ഒരു വർഷത്തേക്ക് കൂടി പന്നികളെ വെടിവെച്ച് നശിപ്പിക്കാനുള്ള ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ പുതിയ ഉത്തരവിറക്കുകയും ഷൂട്ടർമാരുടെ പാനൽ അംഗീകരിച്ച് ഫലപ്രദമായി ഈ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുമാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇത്തരം ഒരു സാഹചര്യത്തിൽ മണ്ണാർക്കാടിൻ്റെ വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ച് പെരുമ്പിടാരി, അതുപോലെ തന്നെ പൂമ്പാറ, അരകുറിശി, അങ്ങനെ തുടങ്ങി നിരവധി പ്രദേശങ്ങളിൽ, ടൗൺ പരിസരത്തെ പ്രദേശങ്ങളിൽ പോലും കൊടുവാളിക്കുണ്ട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെല്ലാം തന്നെ വലിയ രൂപത്തിൽ ഇടയ്ക്കിടെ പന്നിയുടെ ആക്രമണവും ശല്യവും അപകടവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. വന്യമൃഗങ്ങൾക്കെതിരെയുള്ളൊരു പോരാട്ടം കൂടുതൽ കരുത്തോടുകൂടി നടത്തേണ്ട ഈ സന്ദർഭത്തിൽ ഉണ്ടായിട്ടുള്ള ഈ അവസ്ഥ പരിഹരിക്കാൻ ആവശ്യമായ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് നഗരസഭാ സെക്രട്ടറിയോട് ആവശ്യപ്പെടുകയും ഇക്കാര്യത്തിൽ അടിയന്തരമായി നടപടികൾ സ്വീകരിക്കുന്നതാണെന്ന് അദ്ദേഹം ഞങ്ങൾക്ക് ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പാവപ്പെട്ട ഓട്ടോ ഡ്രൈവറായ തൊഴിലാളിക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം ഉൾപ്പെടെ നൽകണമെന്നാണ് ഞങ്ങൾക്ക് ഈ സന്ദർഭത്തിൽ അധികാരികളോട് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാ ഡിപ്പാർട്ട്മെന്റിന്റെയും സഹായത്തോടു കൂടി മണ്ണാർക്കാട് ഈ പട്ടണ പ്രദേശത്തോടു കൂടി ചേർന്ന് കിടക്കുന്ന ഈ മേഖലയിലാകെ തന്നെയുള്ള ഈ വന്യജീവികളുടെ, പ്രത്യേകിച്ച് പന്നിയുടെ ആക്രമണത്തിനെ അവസാനിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്.
C C N Mannarkkad.
Thachanattukara Palode Muriyanthoni വീട്ടിൽ നാരായണന്റെ വീടിന് മുകളിലേക്ക് വൈകുന്നേരമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും റബ്ബർ മരങ്ങൾ കടപുഴകി വീണു. അപകടത്തിൽ വീടിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചെങ്കിലും വീട്ടുകാർ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
സംഭവ സമയത്ത് അടുക്കളയിൽ ജോലിയെടുക്കുകയായിരുന്ന വീട്ടമ്മ വിജയലക്ഷ്മി വലിയ ശബ്ദം കേട്ടയുടൻ പുറത്തേക്ക് ഓടിയതിനാൽ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നുവെന്ന് വിജയലക്ഷ്മി പറഞ്ഞു. മരം വീണതിനെ തുടർന്ന് വീടിന്റെ ഓടുകൾ തകരുകയും അടുക്കളയിലേക്ക് ഓടുകൾ വീഴുകയും ചെയ്തു. സംഭവത്തെക്കുറിച്ച് വാർഡ് മെമ്പറെ വിവരമറിയിച്ചതായി വീട്ടുകാർ അറിയിച്ചു.
ഇന്നലെ രാത്രിയാണ് മരം പൊട്ടി വീണത്. കുറേ ഓടുകൾ നാശമായിരുന്നു. അടുത്തുള്ള റബ്ബർ മരമാണ് പൊട്ടി വീണത്. പിന്നെ അടുത്തുള്ളവർ വന്നിട്ട് വെട്ടി മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഓടൊന്നും ശരിയാക്കിയിട്ടില്ല. ഓടൊക്കെ കേടുവന്ന് കിടക്കുകയാണ്.
C C N Chethallur.
ആത്മഹത്യ ചെയ്ത ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലെ വിദ്യാർത്ഥിനി ആശിർനന്ദയുടെ വീട് M P V K Sreekandan സന്ദർശിച്ചു. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ ഇടപെടലുകൾ നടത്തുമെന്നും എം പി ഉറപ്പു നൽകി.
ഒരു സ്കൂളിൽ പാലിക്കേണ്ട നിയമങ്ങളും മാനദണ്ഡങ്ങളും ഒക്കെ മറികടന്ന് ആ കുട്ടിക്ക് ആത്മഹത്യ ചെയ്യാനുള്ള പ്രേരണ ആരുടെയെങ്കിലും ഭാഗത്തുണ്ടെങ്കിൽ മുഖം നോക്കാതെ കർശനമായ നടപടിയെടുക്കണം. ഇവിടെ മരണപ്പെട്ട കുട്ടിയുടെ വീട്ടിലാണ് ഞാനുള്ളത്.
ഇവർ കൊടുത്ത പരാതി പ്രകാരം വളരെ വിശദമായ അന്വേഷണം നടത്തണം. ഈ സംഭവം മാത്രമല്ല, ഇതിന് മുമ്പേ ഉണ്ടായിട്ടുള്ള സാഹചര്യങ്ങളിൽ ഇതുപോലുണ്ടായിട്ടുള്ള മരണങ്ങളെക്കുറിച്ചും നിർബന്ധമായിട്ടും അന്വേഷിക്കണം. കാരണം നൂറുകണക്കിന് കുട്ടികളുടെ ഭാവിയാണ്.
വെള്ളിയാഴ്ചയാണ് തച്ചനാട്ടുകര ചോളോട് ചെങ്ങണക്കാട്ടിൽ ആശിർനന്ദയുടെ വീട്ടിൽ M P V K Sreekandan എത്തിയത്. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ ഇടപെടലുകൾ നടത്തുമെന്നും M P V K Sreekandan ഉറപ്പു നൽകി. മണ്ഡലം പ്രസിഡന്റ് പി കൃഷ്ണദാസും മറ്റു പ്രവർത്തകരും എം പിയോടൊപ്പം ഉണ്ടായിരുന്നു. C C N Chethallur.
Palakkayam പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷം. കർഷകരുടെ വിളകൾ വ്യാപകമായി നശിപ്പിച്ചു. പ്ലാവുകളിൽ നിന്നും കാട്ടാന ചക്ക പറിക്കൽ പതിവായതോടെ പ്രദേശത്തെ പ്ലാവുകൾ കർഷകർ വെട്ടി നശിപ്പിച്ച് തുടങ്ങി.
പാലക്കയം ഇഞ്ചിക്കുന്ന് ശിരുവാണി റോഡിൽ ക്ലബ്ബ് ഇഞ്ചിക്കുന്നിന് മുകളിലായി ചീരാങ്കുഴി ദേവസ്യ, വാഴയൻപറമ്പിൽ മൈക്കിൾ, സുശീല പുത്തൻപറമ്പിൽ എന്നിവരുടെ തെങ്ങുകളും കവുങ്ങ് നഴ്സറി, വാഴക്കൃഷി എന്നിവയാണ് കഴിഞ്ഞ ദിവസം കാട്ടാന നശിപ്പിച്ചത്. പാലക്കയം, കപ്പക്കുന്ന്, തിരുപ്പപ്പതി, അച്ചിലട്ടി, വട്ടപ്പാറ എന്നീ പ്രദേശങ്ങളിൽ കാട്ടാന ശല്യം നിലനിൽക്കുന്നുണ്ട്. ജനവാസ മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങുന്നത് ജനങ്ങൾക്ക് ഭീഷണിയാണ്. കാട്ടാന ശല്യം തടയുന്നതിന് അടിയന്തര ഇടപെടൽ വകുപ്പ് തലത്തിൽ ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് പാലക്കയത്തെ വിവിധ കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. D F O, range officer, panchayat president എന്നിവർക്ക് പരാതി നൽകുന്നതിന് യോഗം തീരുമാനിച്ചു. C C N Mannarkkad.
അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണണമെന്ന ആവശ്യമുന്നയിച്ച് ജില്ലാ ബസ് തൊഴിലാളി യൂണിയൻ നടത്തിയ അനിശ്ചിതകാല സ്വകാര്യ ബസ് സമരം പിൻവലിച്ചു. വെള്ളിയാഴ്ച കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിൽ അനുകൂല തീരുമാനമായതോടെയാണ് സമരം പിൻവലിച്ചത്.
ഞായറാഴ്ച രാവിലെ മുതൽ ജൂലൈ അഞ്ച് വരെ ഇതിനായി മേൽപ്പാലം പൂർണ്ണമായി അടച്ചിടും. ആറു മുതൽ ചെറിയ വാഹനങ്ങൾ കടത്തിവിടും. ഭാരമേറിയ വാഹനങ്ങൾക്കുള്ള നിയന്ത്രണം പതിനൊന്ന് വരെ തുടരും. കുരുക്കുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങൾ ബന്ധപ്പെട്ട ആർ ടി ഒ, പോലീസ് എന്നിവരുടെ സാന്നിധ്യത്തിൽ പരിശോധിച്ച് തീരുമാനമെടുക്കാനും ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗം തീരുമാനിച്ചു. ചർച്ചയിൽ ബസുടമസ്ഥ സംഘം താലൂക്ക് സെക്രട്ടറി മുഹമ്മദ് അലി ഹാജി, വട്ടത്തൂർ സഫ മുഹമ്മദ് അലി, സന യൂനസ്, എക്സൽ ജബ്ബാർ എന്നിവരും തൊഴിലാളി യൂണിയൻ നേതാക്കളായ അനിൽ കുറുപ്പത്ത്, മാടാല മുഹമ്മദ് അലി, റാഷിദ്, അനൂപ് എന്നിവരും പങ്കെടുത്തു. കോഴിക്കോട്ട് നിന്ന് പാലക്കാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ വള്ളുവമ്പ്രം, മഞ്ചേരി, പാണ്ടിക്കാട് വഴിയും ചെറിയ വാഹനങ്ങൾ ഓരാടംപാലം, വലമ്പൂർ, പട്ടിക്കാട് റോഡ് വഴിയും പോകണം. കോഴിക്കോട് ഭാഗത്ത് നിന്ന് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വാഹനങ്ങൾ ഓരാടംപാലം, ഏറാന്തോട്, തരകൻ സ്കൂൾ റോഡ് വഴി തിരിഞ്ഞു പോകണം. പാലക്കാട്ട് നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ വന്ന റോഡുകളിലൂടെ തന്നെ തിരിച്ചു പോകേണ്ടതാണെന്നും പൊതുമരാമത്ത് ദേശീയപാത വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു.
അല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആളുകളുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ്. എല്ലാവരും ഈ ട്രാഫിക്കിൽ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുകയാണ്. അപ്പോൾ അത് വളരെ ഗൗരവമായിട്ട് തന്നെ എടുത്ത് ഇപ്പോൾ പിന്നെ മങ്കട നിയോജകമണ്ഡലത്തിൻ്റെ പരിധിയിൽപ്പെടുന്ന എല്ലാ സ്ഥലത്തും വളരെ കൃത്യമായിട്ട് എം എൽ എ അതിന് മുൻകൈ എടുത്തുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ ട്രാഫിക്കിൻ്റെ ഇപ്പോൾ ഉണ്ടായ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് വലിയ കുഴി രൂപപ്പെട്ടതാണ്. അതിന് അലി സാഹിബിൻ്റെ എം എൽ എ ഫണ്ടിൽ നിന്ന് തന്നെ തുക അനുവദിച്ചുകൊണ്ട് ആ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതോടുകൂടെ കുറേ പരിഹാരങ്ങളുണ്ടാവും. അതോടൊപ്പം ഈ യോഗത്തിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ വെച്ച ഒരു കാര്യം, കൃത്യമായ ഒരു ആസൂത്രണവും ഒരു പദ്ധതിയും ആവിഷ്കരിച്ചാൽ നമുക്ക് ഈ വാഹനങ്ങളുടെ ഫ്ലോ കൃത്യമായിട്ട് ആ ഒഴുക്ക് നമുക്ക് തുടരാൻ കഴിയും. അതിനു വേണ്ടിയുള്ള ഒരു സംവിധാനം ഉദ്യോഗസ്ഥന്മാരുടെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥന്മാരുടെ മേൽനോട്ടത്തിൽ തന്നെ അതിനൊരു കൃത്യമായ പാക്കേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഈ വർക്ക് ഒരാഴ്ച ഇവിടെ എം എൽ എ സൂചിപ്പിച്ച പോലെ അടച്ചിടുന്നത് തുറന്നു കഴിയുമ്പോഴേക്ക് നമുക്ക് ട്രാഫിക് ഒരു പരിധി വരെ അതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും എന്ന പ്രതീക്ഷ.
C C N Malappuram.
നിലമ്പൂരിന്റെ വികസനത്തിന് ആരുമായും സഹകരിക്കുമെന്നും പി വി അൻവറുമായി ചർച്ച വേണമെങ്കിൽ നടത്തുമെന്നും നിയുക്ത എം എൽ എ ആര്യാടൻ ഷൗക്കത്ത്. സിനിമയും രാഷ്ട്രീയവും തനിക്ക് രണ്ടല്ലെന്നും ഷൗക്കത്ത് വ്യക്തമാക്കി.
പ്രത്യേകിച്ച് എൻ്റെ പിതാവ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് രണ്ടായിരത്തി പതിനാറിൽ ഞാൻ മത്സരിക്കുമ്പോൾ ഇതിനേക്കാളും അപ്പുറത്തുള്ള വലിയ വ്യക്തി വിദ്വേഷ പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് പോലും ഞാനതിന് മറുപടി പറഞ്ഞിട്ടില്ല. പറയരുത് എന്ന് കൃത്യമായി അതെൻ്റെ പിതാവ് എനിക്ക് നൽകിയ ഒരു വലിയ എന്താ പറയുക പിന്നെ ഒരു നിർദ്ദേശമായിരുന്നു എന്നതാണ്. അതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങൾക്കൊന്നും പല പ്രാവശ്യം നിങ്ങളൊക്കെ ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. അതെൻ്റെ നിലപാടിന്റെ ഭാഗം കൂടിയാണ്. നിലമ്പൂരിന്റെ വികസനത്തിന് വേണ്ടി ആരുമായി സഹകരിക്കാൻ തയ്യാറാണ്, അതിൽ യാതൊരു തർക്കവുമില്ല.
തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ മുൻ എം എൽ എ ഉൾപ്പെടെയുള്ളവർ തനിക്കെതിരെ വ്യക്തിപരമായ പരാമർശങ്ങൾ നടത്തിയിരുന്നു. അതിനൊന്നും മറുപടി പറഞ്ഞിട്ടില്ല. അത് പിതാവ് പഠിപ്പിച്ച പാഠമാണെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറം പ്രസ് ക്ലബിന്റെ മീറ്റ് the press പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ആര്യാടൻ ഷൗക്കത്ത്. ഇനിയും കഥയും തിരക്കഥയും എഴുതുകയും സിനിമയെടുക്കുകയും ചെയ്യും. എം എൽ എ ആയതുകൊണ്ട് കലാസാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് ഇടവേള വേണ്ടി വരില്ല. തന്റെ സിനിമകൾ സാമൂഹിക വിഷയങ്ങളാണ് ചർച്ച ചെയ്യാറുള്ളത്. അതുകൊണ്ട് സിനിമയും രാഷ്ട്രീയവും തനിക്ക് രണ്ടല്ലെന്നും ഷൗക്കത്ത് വ്യക്തമാക്കി. C C N Malappuram.
മലപ്പുറത്തിന്റെ ചിരകാല സ്വപ്നമായ K S R T C bus terminal cum shopping complex ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നാടിന് സമർപ്പിച്ചു. മലപ്പുറം ടെർമിനലിന്റെ രണ്ടാം ഘട്ട നിർമ്മാണം മൂന്ന് മാസത്തിനകം ആരംഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
എനിക്ക് ഫേസ്ബുക്ക് ഇല്ലാത്തത് കൊണ്ട് ഞാനിതൊന്നും കാണാറുമില്ല, അറിയാറുമില്ല. അതാണ് എൻ്റെ മനസ്സമാധാനം. ഞാൻ സന്തോഷത്തോടെ ഇങ്ങനെ ചിരിച്ചിരിക്കുന്നതിൻ്റെ കാരണം എനിക്ക് ഫേസ്ബുക്ക് ഇല്ല എന്നുള്ളതാണ്. അപ്പം എന്നെ ചീത്ത പറഞ്ഞാലും എന്നെ നല്ലത് പറഞ്ഞാലും എനിക്ക് ഒരുപോലെയുള്ളൂ. ആ നയം ഉബൈദുള്ള സ്വീകരിച്ചാൽ ആയുസ് കുറച്ചുകൂടി നീട്ടിക്കിട്ടും എന്ന് എനിക്ക് പറയാറുള്ളൂ. അല്ലെങ്കിൽ ഈ എം എൽ എയും മന്ത്രിയും ആ, രാഷ്ട്രീയ പ്രവർത്തകന സ്ഥാനത്ത് ഇത്ര നല്ലൊരു ബിൽഡിംഗ് ഇല്ലാതിരിക്കുന്നത് ഒരു വലിയ സങ്കടം തന്നെയാണ്. അത് പരിഹരിക്കുന്നതിൽ എം എൽ എ വിജയിച്ചിട്ടുണ്ട്. നാല് കോടി മുപ്പത് ലക്ഷം രൂപ സർക്കാരിന്റെ ഖജനാവിൽ നിന്നും കെ എസ് ആർ ടി സിയിൽ നിന്നുമായി കൊടുത്തു. രണ്ട് കോടി രൂപ അദ്ദേഹം തന്നു. അങ്ങനെ ഏതാണ്ട് ആറ് കോടി മുപ്പത് ലക്ഷം രൂപയുടെ വർക്കാണ് ഇപ്പോൾ ഇവിടെ പൂർത്തിയായിരിക്കുന്നത്.
പി ഉബൈദുള്ള എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച രണ്ട് ദശാംശം ഒന്ന് അഞ്ച് കോടി ചിലവിലാണ് ആദ്യഘട്ട നവീകരണം പൂർത്തിയാക്കിയത്. ബാക്കി പ്രവൃത്തിക്കായി സർക്കാർ അഞ്ചു കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഭരണാനുമതിക്കായി സമർപ്പിച്ചിരിക്കുകയാണ്. ചടങ്ങിൽ P Ubaidullah M L A അധ്യക്ഷത വഹിച്ചു. E T Muhammad Basheer M P മുഖ്യാതിഥിയായി. K S R T C ആധുനികവൽക്കരണത്തിന്റെ പാതയിലാണെന്ന് മന്ത്രി പറഞ്ഞു. അൻപതിലധികം പരിഷ്കാരങ്ങൾ കെ എസ് ആർ ടി സിയിൽ ഇതിനകം നടപ്പാക്കിയിട്ടുണ്ട്. ആധുനിക രീതിയിലുള്ള ടെർമിനലുകളാണ് എല്ലായിടത്തും നടപ്പാക്കുന്നത്. നാലു നിലകളിലായി മുപ്പത്തിയേഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ചതുരശ്ര അടി വിസ്തീർണമാണ് ടെർമിനലിനുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ യാത്രക്കാർക്ക് ബസ് കാത്തുനിൽക്കുന്നതിനുള്ള സൗകര്യങ്ങളും ശൗചാലയങ്ങളും അത്യാധുനിക രീതിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. C C N Malappuram.
ഓഫറുകളുടെ പെരുമഴ തീർത്ത് പെരിന്തൽമണ്ണ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ ഷോപ്പിംഗ് തൂഫാന് തുടക്കമായി. ജൂൺ ഇരുപത്തിയേഴ് മുതൽ ജൂൺ മുപ്പത് വരെയാണ് ഓഫർ.
ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് വരെ വരുന്ന ഇമ്പോർട്ടഡ് ക്യാമി സോപ്പ് വെറും വൺ ഫോർട്ടി നയൻ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സോപ്പിൽ പല എല്ലാ വാഷിംഗ് സോപ്പിലും ഓഫേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പെർഫ്യൂംസ് എല്ലാം selected perfumes fifty percentage offers ഉണ്ട്. അതേപോലെ ഫുഡ് കോർട്ടിൽ നമ്മുടെ N F C Nesto fried ചിക്കന് വിലപ്പെട്ട ഓഫറുകളുണ്ട്. അതുപോലെ തന്നെ പല മേഖലകളിലും പല ഐറ്റംസിനും പല ഓഫറുകളുണ്ട്.
നിത്യോപയോഗ സാധനങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാനുള്ള അവസരമാണ് പെരിന്തൽമണ്ണ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഒരുക്കിയിരിക്കുന്നത്. ജൂൺ ഇരുപത്തിയേഴ് മുതൽ ജൂൺ മുപ്പത് വരെ നാലു ദിവസം നീണ്ടു നിൽക്കുന്ന ഷോപ്പിംഗ് തൂഫാൻ ഫെസ്റ്റിവലിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് സാധനങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
എല്ലാ മേഖലയിലും ഗ്രോസറി ഫുഡിലാവട്ടെ, നോൺ ഫുഡിലാവട്ടെ, അതേപോലെ തന്നെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറുകളിലാവട്ടെ, നമ്മുടെ ഡ്രസ്സ് മേഖലയിലാവട്ടെ, എല്ലാ മേഖലയിലും നമ്മൾ തൂഫാൻ എന്ന പ്രൊമോഷനിൽ വലിയ വലിയ നമ്മുടെ വിലപ്പെട്ട കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുപാട് ഓഫേഴ്സുകൾ നമ്മൾ നമ്മൾ നൽകുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി നമ്മൾ വിലപ്പെട്ട നമ്മൾ വിലപ്പെട്ട കസ്റ്റമേഴ്സിന് വേണ്ടി നമ്മൾ ഒരുക്കിയിട്ടുള്ളത് വിശാലമായ വിശാലമായ പാർക്കിംഗ് സൗകര്യമാണ്. നമ്മുടെ എല്ലാ വിലപ്പെട്ട കസ്റ്റമേഴ്സിനെയും ഞങ്ങൾ ഈ ഓഫറിലെ ഐറ്റംസ് വാങ്ങിക്കുവാനും ഓഫർ എൻജോയ് ചെയ്യുവാനും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ഗുണമേന്മയുള്ള പച്ചക്കറികൾ, ഗ്രോസറി ഐറ്റംസുകൾ, ഫുഡ് ഐറ്റംസുകൾ, ഫിഷ്, ചിക്കൻ തുടങ്ങി എല്ലാ സെക്ഷനിലും ഓഫർ ലഭ്യമാണ്.
നിത്യോപയോഗ സാധനങ്ങൾ ഓഫർ വിലയിൽ ലഭിക്കുന്നതിൽ ഉപഭോക്താക്കളും സന്തുഷ്ടരാണ്.
ഞങ്ങൾ കുറെ ഓഫറുകളൊക്കെ ഉണ്ട്, ബ്യൂട്ടി ഐറ്റംസുകളുണ്ട്, അങ്ങനെ കുറെ ഓഫറുകളൊക്കെ ഉണ്ട്. ഞങ്ങൾ ആദ്യമായിട്ട് പറഞ്ഞതാണ്, ഞങ്ങൾ എറണാകുളത്താണ്. കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ട് ഇനി കണ്ടുകൊണ്ടിരിക്കണ ഓരോ സ്ഥലങ്ങളൊക്കെ.
ആ സൂപ്പർ മാർക്കറ്റ് കുഴപ്പമൊന്നുമില്ല. സാധനങ്ങൾ വെജിറ്റബിളിനൊക്കെ കുറച്ച് കുറവൊക്കെ ഉണ്ട്. അതേപോലെ ഫ്രൂട്ട്സിനും കുറഞ്ഞ ഒരു മാർക്കറ്റ് നിലവാരം വെച്ച് നോക്കുമ്പോൾ ഇവിടെ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്.
എങ്ങനെയുണ്ട്? എന്തൊക്കെ സാധനങ്ങൾ പർച്ചേസ് ചെയ്തപ്പോൾ വീട്ടിലേക്കുള്ള?
പർച്ചേസ് ചെയ്തത് ഞാൻ വെജിറ്റബിൾസ്, ഫ്രൂ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെയാണ് പർച്ചേസ് ചെയ്തത്. അത് നമ്മൾ ഓഫറുകൾ നോക്കിയിട്ട് പർച്ചേസ് ചെയ്തതാണ്.
ഇന്നിവിടെ ഒരു ഓഫർ നടക്കുന്നുണ്ട്, അത് കണ്ടിരുന്നോ?
ആ ഓഫർ ഇവിടെ മിക്ക സാധനങ്ങൾക്കും ഓഫർ കാണാനുണ്ട്. പല സാധനങ്ങളും ഓഫറിലുള്ളത് കണ്ടു. അതിനൊക്കെ ചിലതൊക്കെ പർച്ചേസ് ചെയ്തു. സാധാരണക്കാർ വന്ന് മേടിക്കാൻ പറ്റിയ ചില ചില സാധനങ്ങളൊക്കെ വളരെ വില കുറവുണ്ട്.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, തെറ്റൊന്നുമില്ല. എല്ലാം കാണാനും ഇതിനൊക്കെ വിലയും കുഴപ്പമില്ലാതെ തോന്നി.
ഇന്നത്തെ ഓഫറിൽ സാധനമൊക്കെ പർച്ചേസ് ചെയ്തോ?
ഓ, ചെയ്തു ചെയ്തു.
എന്തൊക്കെ വാങ്ങി വീട്ടിലേക്ക്?
എങ്ങനെ?
എന്തൊക്കെ വാങ്ങി?
അരി വാങ്ങി, റസ്ക് വാങ്ങി, വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങി.
C C N Perinthalmanna.
Elamkulam മുണ്ടറയിൽ മുഹമ്മദ് കുട്ടിയുടെ ഭാര്യ പാത്തുമ്മ നിര്യാതയായി. കരിങ്കല്ലത്താണിയിലെ കേബിൾ ടി വി ഓപ്പറേറ്റർ സീതലവിയുടെ മാതാവാണ്. ഖബറടക്കം ഞായറാഴ്ച രാവിലെ നടക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മാലിന്യം കത്തിച്ചതിന് പോലീസിന് ഫൈനിട്ട മണ്ണാർക്കാട് നഗരസഭയ്ക്ക് പോലീസിന്റെ തിരിച്ചുള്ള പണി. ബസ് സ്റ്റാൻഡ് കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്ന പ്ലാസ്റ്റിക് സംസ്കരണ യൂണിറ്റ് മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ലെന്ന പരാതിയിൽ പോലീസ് പരിശോധന നടത്തി. റിപ്പോർട്ട് ആവശ്യപ്പെടുന്ന മുറയ്ക്ക് സമർപ്പിക്കും.
അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണുന്നതിന് അങ്ങാടിപ്പുറം നഗരത്തിൽ ഗതാഗത പരിഷ്കരണം നടപ്പിലാക്കുമെന്ന് മങ്കട എം എൽ എ മഞ്ഞളാംകുഴി അലി. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. മണ്ണാർക്കാട് നഗരത്തിൽ കാട്ടുപന്നി കുറുകെ ചാടി ഓട്ടോറിക്ഷ മറിഞ്ഞ് യുവാവിന് ഗുരുതര പരിക്കുപറ്റിയ സംഭവത്തിൽ ചികിത്സാ സഹായം ആവശ്യപ്പെട്ട് സി പി എം. വിഷയം ഗൗരവമായി കാണണമെന്നും ചൂണ്ടിക്കാണിച്ച് സി പി എം നേതാക്കൾ നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകി. ആത്മഹത്യ ചെയ്ത ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലെ വിദ്യാർത്ഥിനി ആശിർ നന്ദയുടെ വീട് എം പി വി കെ ശ്രീകണ്ഠൻ സന്ദർശിച്ചു. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ ഇടപെടലുകൾ നടത്തുമെന്നും എം പി ഉറപ്പു നൽകി. മലപ്പുറത്തിന്റെ ചിരകാല സ്വപ്നമായ K S R T C bus terminal cum shopping complex ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നാടിന് സമർപ്പിച്ചു. മലപ്പുറം ടെർമിനലിന്റെ രണ്ടാം ഘട്ട നിർമ്മാണം മൂന്ന് മാസത്തിനകം ആരംഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.